പൊലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട Kannur പയ്യന്നൂരിലെ CPIM നേതാവ് VK നിഷാദിന്റെ പരോൾ നീട്ടി നൽകി. ഈ മാസം 11 വരെയാണ് പരോൾ നീട്ടിയത്.
ജയിലിൽ കിടക്കുന്നതിനിടെ പയ്യന്നൂർ നഗരസഭയിലേക്ക് മത്സരിച്ച് VK Nishad വിജയിച്ചിരുന്നു. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
പൊലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട് Kannur സെൻട്രൽ ജയിലിൽ കഴിയുകയാണ് VK Nishad. അതിനിടയിലാണ് ഒരു മാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ഡിസംബർ 26-ന് പരോൾ അനുവദിച്ചത്. 6 ദിവസത്തെ പരോളായിരുന്നു. അന്ന് അച്ഛന് സുഖമില്ല, ശസ്ത്രക്രിയ ആവശ്യമാണ് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി അപേക്ഷ നൽകിയപ്പോൾ അടിയന്തര പരോൾ അത് ജയിൽ വകുപ്പ് അനുവദിക്കുകയായിരുന്നു. അതിന് പിന്നാലെ വലിയ ആരോപണമൊക്കെ ഉയരുകയും ചെയ്തു. കാരണം ഒരു മാസം പൂർത്തിയാകുന്നതിനിടയിൽ തന്നെ അദ്ദേഹത്തിന് പരോൾ അനുവദിച്ചു എന്നുള്ളതായിരുന്നു കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒരു ആരോപണവുമായി രംഗത്തെത്തിയത്. ഈ പരോൾ കാലാവധി പൂർത്തിയാകുമ്പോഴേക്ക് ഇതിന്റെ കാലാവധി നീട്ടി നൽകി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ജയിൽ DGPയുടെ ആസ്ഥാനത്തേക്ക് നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് ഈ മാസം 11 വരെ VK നിഷാദിന് പരോൾ കാലാവധി നീട്ടിയിട്ടുള്ളത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ ഈ ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ട് VK Nishad നൽകിയിട്ടുണ്ട്. അത് ഈ വരുന്ന 9-ന് ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. അതിനിടയിലാണ് ഈ പരോൾ കാലാവധി നീട്ടിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതേസമയം ഇദ്ദേഹം പയ്യന്നൂർ നഗരസഭയിലേക്ക് കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തിനുള്ളിൽ സത്യപ്രതിജ്ഞ ചെയ്ത് കൗൺസിലറായി ചുമതലയേൽക്കണം. അത് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ ഇനിയിപ്പോൾ അതിനുള്ള അവസരമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ വരും ദിവസങ്ങളിൽ ചർച്ചയാവുക.